എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് നമ്മുടെ ഉപ്പൂറ്റി വേദനയ്ക്കുള്ള ഒരു മരുന്നാണ്, ഒരു പാരമ്പര്യ വൈദ്യമാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ഒരു പ്രേക്ഷകൻ സിംഗപ്പൂരിൽ നിന്നും എനിക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി. രാധാകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം വലിയ ഒരു കമ്പനിയുടെ സിഇഒ ആയിട്ട് ഇരിക്കുകയാണ്. അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയായിരുന്നു. ഇപ്പൊ അവിടെയാണ് സെറ്റിൽഡ്. അപ്പോ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ്, അദ്ദേഹത്തിന് വേണ്ടി മാത്രമല്ല, ഇത് കുറെ നാളുകൾക്ക് മുമ്പ് കുറെ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാനത് വീണ്ടും ഓർക്കുകയും അപ്പൊ ഇനി എന്തായാലും ആ ഒരു വീഡിയോ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് ഞാൻ വീഡിയോ ഇടാൻ തീരുമാനിച്ചത്. അപ്പോ ഈ ഉപ്പൂറ്റി വേദന അത് മിക്ക ആളുകൾക്കും ഇപ്പോ ഇത് വരുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. അതായത് അധിക നേരം നിൽക്കുക, അതുപോലെ തന്നെ പിന്നെ എന്താ പറയുന്നത്, ഇത് മെയിൻലി സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപ്പൂറ്റി വേദന എന്ന് പറയുമ്പോഴത്തേക്കും അത് ചില ആളുകള് ചില പിന്നെ അത് ആരാന്ന് ഞാൻ പറയുന്നില്ല, അത് ഓപ്പറേഷൻ വേണം, അത് എല്ല് വളരുന്നത് കൊണ്ടിട്ടാണ് ഉപ്പൂറ്റി വേദന എന്ന് പറയുന്ന മിടുക്കന്മാരൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് അതൊന്നുമല്ല വിഷയം. നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉപ്പൂറ്റി വേദന മാറുന്നതാണ്. ഇനി അഥവാ അത് മാറിയില്ല എന്ന് വന്നാൽ അതിൻ്റെ ട്രീറ്റ്മെന്റ്, വർമ്മ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ പുഷ്പം പോലെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, ഒരു സംശയവും വേണ്ട. ഇനിയിപ്പോ അടുത്തൊരു വീഡിയോയിൽ ഞാൻ വേറൊരു കാര്യം പിന്നെ ഒരു ബോംബ് പൊട്ടിക്കുന്നുണ്ട് ഞാൻ, അതവിടെ നിൽക്കട്ടെ. അപ്പോ ഇതിനെന്താണ് ചെയ്യേണ്ടത് ആദ്യം അത് നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്ത് എല്ലാവർക്കും കൊടുക്കണം. പിന്നെ കമന്റ് ബോക്സിൽ സംശയമൊക്കെ രേഖപ്പെടുത്തിക്കോ. ഓക്കെ, അപ്പൊ ഇനി വീഡിയോയിലേക്ക് പോകാം. ഒരു അഞ്ച് എരിക്കില എടുക്കുക. ഈ അഞ്ച് എരിക്കിന്റെ ഇല, അത് വെള്ള എരിക്കിന്റെ ആയാലും ശരി, വയലറ്റ് കളറിന്റെ ആയാലും ശരി, എരിക്കായിരിക്കണമെന്ന് മാത്രം. ഇനിയിപ്പോ എരിക്കല എന്ന് പറയുമ്പോൾ അത് വെള്ള എടുക്കാവോ ചുവപ്പെടുക്കാവോ എന്ന് ചോദിക്കണ്ട. അപ്പൊ അതുകൊണ്ട് എരുക്ക് ഇല, നിങ്ങൾക്ക് ഏത് എരിക്കിന്റെ ആണോ കിട്ടുന്നത് അതിന്റെ ഇല, അത് കഴുകരുത്. സാധാരണ നമ്മൾ പറയുന്നത് എന്താ, ഏത് ചെടിയുടെ ഇലയെടുത്താലും അത് കഴുകണം. പക്ഷെ ഇത് കഴുകരുത്. കഴുകാതെ ഒന്ന് ഒരു ഒരു ലേശം കോട്ടൺ തുണി കൊണ്ട് അതിന്റെ ബാക്കൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. കഴുകണ്ട, നനവ് വേണ്ട. എന്നിട്ട് ഒരു ഇഷ്ടിക എടുക്കണം. ഒന്നല്ല, ഒരു രണ്ടെണ്ണം എടുത്തു. ഇഷ്ടിക എടുത്തിട്ട് അത് നേ നീളത്തിൽ നേരെ പാതിയാക്കണം. കാരണം ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഇതേപോലെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു ഇഷ്ടിക എടുത്ത് അടുപ്പി വെച്ച്, ഗ്യാസ് അടുപ്പി വെച്ച് ചൂടായി വരുമ്പോഴത്തേക്കും ഗ്യാസ് ഒരുപാട് പോകുന്നു എന്ന് ഒരു പരാതി വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇടാന്ന് വിചാരിച്ചത്. അപ്പൊ അതുകൊണ്ട് ആ വീഡിയോ അധികം ആരും കാണുന്നില്ല, കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് സംഗതി. ഇപ്പോൾ കൂടുതൽ ആളുകൾ കാണാൻ തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത കാലയളവ് മുതലാണ് ഒരുപാട് പ്രേക്ഷകർ വരാൻ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അത് ഒന്നും കൂടെ എനിക്ക് റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്നത്. അവരാരും തന്നെ പഴയ വീഡിയോകൾ കാണുന്നില്ല. അത് പൊതുവേ അങ്ങനെ, അത് കുറ്റമല്ല. പുതിയ പുതിയ വീഡിയോ എല്ലാവരും കാണും, പക്ഷെ പഴയതങ്ങ് വിട്ടേക്കും. അതാണ് വിഷയം. അപ്പൊ അത് പോട്ടെ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒരു ഇഷ്ടിക നേർ പാതിയാക്കുക. പാതി എന്ന് പറഞ്ഞാൽ പിന്നെ നീളത്തിലുള്ളത് പാതിയാക്കാനല്ല, നമ്മള് ആ നീണ്ടിരിക്കുന്നത് ചരിച്ചിട്ടിട്ട് അത് നീളത്തിൽ പാതിയാക്കുക. പാതിയാക്കി അതെടുത്ത്, അപ്പൊ പിന്നെ വണ്ണം കുറവായിരിക്കുമല്ലോ, അതെടുത്ത് അടുപ്പി വെച്ച് നന്നായിട്ട് തിളപ്പി ചൂടാക്കുക. നല്ല ചൂട് വരുമ്പോ ഒരു തുണി വെച്ച് അതെടുത്ത് താഴെ വെച്ചിട്ട് അതിന്റെ മുകളിൽ ഈ ഒരു ഇല എടുത്ത് അതിന്റെ മുകളിൽ വെച്ച് നല്ലെണ്ണ തടവി, നല്ലെണ്ണ തടവ, വേപ്പെണ്ണ തടവ, ഇത് രണ്ടും തടവ, കുഴപ്പമില്ല. അപ്പൊ ഇത് തടവിയിട്ട് രണ്ടും കൂടെ ചേർത്ത് തടവണ്ട, ഏതെങ്കിലും ഒരെണ്ണം തടവിയാൽ മതി. പിന്നെ ആ ഇല അതിന്റെ പുറത്ത് അമുക്കി ഒട്ടിച്ചങ്ങ് വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മുടെ കാലിലും ആ എണ്ണ, ആ പിന്നെ ഇല ഇലയിൽ തേച്ചത് ഏത് എണ്ണയാണോ ആ എണ്ണ തന്നെ നമ്മുടെ കാലിന്റെ ഉപ്പൂറ്റിയിലും കാൽപാദത്തിലും തേക്കുക. എന്നിട്ട് ആ കാല് കൊണ്ട് അത് ചവിട്ടി പിടിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. അങ്ങനെ രണ്ട് കാലും മാറി മാറി ചൂട് തീരുന്നത് വരെ അത് ചെയ്ത് വന്നാൽ നല്ല വ്യത്യാസം കിട്ടും. അത് ചെയ്ത് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറുകയും ചെയ്യും. ഒരു തർക്കവും ഇല്ല. പോരെ? അപ്പൊ ഓക്കെ, ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട വിഷയവുമായിട്ട് ഉടൻ തന്നെ ഞാൻ വരുന്നതായിരിക്കും. Okay, thank you.